ഷാജിക്കയ്ക്ക് ഷാജിക്കയ്ക്ക് ആ നമ്മുടെ സ്വന്തം ആ ഷാജിക്കയ്ക്ക് ഷാജിക്ക നമസ്കാരമുണ്ട്.
ഏ
ഇനി നമ്മുടെ എല്ലാ ഓഡിയൻസിനോടും നമ്മുടെ കാലിക്കറ്റിനോട് മുഴുവനായിട്ട് ഒരു ലവ് കാണിക്കാമോ? ലവ്, സ്നേഹം, ഒരു ലവ്, ലവ്.
ഓ
Oh my God, അത് അടിപൊളിയായി. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് എത്തിയിട്ട് ആ ഒരു ലവ് കാലിക്കറ്റ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലവ് ദേ വരുന്നു.
ഒന്നുകൂടെ.
ആ
ഇത് മൈജിയുടെ ലവ്, സ്പൈക്കുട്ടിന്റെ ലവ് ആണ് ഇപ്പൊ പാസ് ചെയ്തിരിക്കുന്നത്.
Yes, thank you so much. ഇത് കാലിക്കറ്റുകാർ കാത്തിരുന്ന സുവർണ നിമിഷമാണ്. നമ്മളുടെ മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ചാക്കോച്ചനും ഒരൊറ്റ വേദിയിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ കാലിക്കറ്റുകാരെയൊക്കെ കാണാനായിട്ട്. ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. അപ്പോ ഇനി നമുക്ക് ഒരുപാട് സമയം കളയാനില്ല. നമ്മൾ ഇനി ഇനോഗ്രൽ സെറമണിയിലേക്ക് പോവാണ്. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും നമ്മളുടെ കൂടെ.
അപ്പൊ ഒന്നുകൂടെ കോഴിക്കോടിന്റെ ഒരു സ്നേഹം ഫോർ ചാക്കോച്ചൻ, മഞ്ജു ചേച്ചി, സ്പൈക്കുട്ടൻ, ഷാജിക, ഓൾ the ടീമിന് ഒന്ന് കൊടുത്തേ ഒരു കയ്യടി. നമ്മുടെ സ്നേഹം കയ്യടിയിലൂടെ ഒന്ന് കൊടുക്കുക. So please put your hands together for കേരളത്തിലെ ആദ്യത്തെ, not the point, കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണ് ഇവിടെ ഇനിയിപ്പോ നടക്കാൻ പോകുന്നത്. അത് കോഴിക്കോടിന്, തൊണ്ടയാടിന് സ്വന്തമാണ്. ഇനി ഈ തൊണ്ടയാട് മൈജി എവിടെ തുടങ്ങിയോ അവിടെ തന്നെയാണ് ഷാജിക കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂം സമർപ്പിക്കുന്നത്.
യെസ് മനു, നമ്മൾ ഇനോഗ്രേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് മറ്റൊരു കാര്യം, നമ്മുടെ മൈജിയുടെ, യെസ്, നമ്മുടെ മിനിസ്റ്റർ ബ്ലോക്കിലാണ്. അപ്പൊ പുള്ളി ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പൊ അതിന് മുന്നേ നമ്മൾ മൈജിയുടെ ഔപചാരികമായിട്ടുള്ള മൈജി കെയറിന്റെയും അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ പ്ലാന്റെയും എം ഐ ടിയുടെയും ഒക്കെ ഔപചാരികമായിട്ടുള്ള ലോഞ്ച് ഈ ഒരു എപ്പിക് ഷോറൂമിന്റെ ഇനോഗ്രൽ സെറമണിയുടെ ഈ ഒരു വേദിയിൽ വെച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കുകയാണ്. പ്രിയപ്പെട്ട ആ, മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ചാക്കോച്ചനും ഷാജിക്കയും ഒക്കെ ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഈ ഒരു ലോഞ്ച് നിർവഹിക്കുകയാണ്. കോഴിക്കോടിന്റെ സ്നേഹം, മനസ്സ് നിറഞ്ഞ സ്നേഹം നമ്മൾ തിരികെ തരികയാണ് മൈജിയിൽ നിന്നും.
നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഈ ഒരു ഒഫീഷ്യൽ സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ആഘോഷത്തിലാണ്. ആ, തീർച്ചയായിട്ടും സന്തോഷകരമായ മൊമെന്റ്സ് ആണ്. പക്ഷേ ഒരു കാര്യം വീണ്ടും വീണ്ടും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്, ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് റോഡാണ്. ഒരു കാരണവശാലും നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്യരുത്. മാക്സിമം പോലീസുകാർ പറയുമ്പോൾ എല്ലാവരും സഹകരിക്കുക.
യെസ്
എപ്പിക് ഷോറൂമിന്റെ കൂടെ ഈ ഒരു സൈഡിലേക്ക് മാക്സിമം ആളുകൾ ഈ ഒരു സൈഡിലേക്ക് ഒന്ന് മാറി നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
യെസ് മനു, നമ്മളിനി ഔപചാരികമായിട്ടുള്ള മൈജി കെയറിന്റെ ലോഞ്ചിലേക്കാണ് പോകുന്നത്. സോ അത് ഒഫീഷ്യലി നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ഷാജിക്കയും ചാക്കോച്ചനും ഹാനിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. യെസ്, മൊബൈൽ സർവീസ് ചെയ്യാം വൺ ഇയർ ഗ്യാരണ്ടിയോടെ മൈജി കെയർ. യെസ്, മൈജി കെയറിലൂടെ മൈജിയുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കും. സോ മൈജി കെയറിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ച് ആണ് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. സോ ഇനി നമ്മൾ പോകുന്നത് മൈജിയുടെ പ്രൊട്ടക്ഷൻ പ്ലാനിലേക്കാണ്. യെസ്, മൈജിയുടെ പ്രൊട്ടക്ഷൻ പ്ലാനിലേക്കാണ് ഇനി നമ്മൾ മൂവ് ചെയ്യുന്നത്. പ്രൊട്ടക്ഷൻ പ്ലാന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് ആണ്. It's myG protection plan. എല്ലാ ഔട്ട്ലെറ്റ്സിലും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആയിരിക്കും എന്നിവിടെ അറിയിക്കുന്നു. പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾ ചേർന്നുകൊണ്ടാണ് ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് നിർവഹിക്കുന്നത്. Now we are moving on to the M I T.
മൈജി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ടെക്നോളജിയുടെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിലേക്കാണ് ഇനി നമ്മൾ മൂവ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട ഷാജിക, ഷാജിക്കയും ഹാനിയും, അതുപോലെ തന്നെ ആ, മൈജിയുടെ ഫ്യൂച്ചർ ആയിട്ടുള്ള നമ്മുടെ ഹാനിയും, അതുപോലെ തന്നെ ചാക്കോച്ചനും മലയാളത്തിന്റെ സ്വന്തം മഞ്ജു ചേച്ചിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് എം ഐ ടിയുടെ ഔപചാരികമായിട്ടുള്ള ലോഞ്ച് കൂടി നിർവഹിച്ചിട്ടുള്ളത്. So thank you everybody, thank you so much. നമ്മുടെ മിനിസ്റ്റർക്ക് വേണ്ടി നമ്മൾ കുറച്ച് സമയം കൂടി ഒന്ന് കാത്തിരിക്കുകയാണ്. പുള്ളി ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. യെസ്, ഷോറൂം വിസിറ്റ് ചെയ്യാം ഉറപ്പായിട്ടും. സോ നമ്മുടെ ആളുകളൊക്കെ കുറെ സമയമായിട്ട് നല്ല വെയിലും ചൂടും ഒക്കെ കൊണ്ടും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി we are moving on to the inaugural ceremony. പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട് ഔപചാരികമായി റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ വീണ്ടും എത്തിച്ചു.
ഉദ്ഘാടന കർമ്മത്തിന് ശേഷം വീണ്ടും പൂർവാധികം ശക്തമായി തിരിച്ചു വരുന്നതായിരിക്കും. So once again, please put your hands together for Chackochan, Manju ചേച്ചി, ഷാജിക and all the myG team. കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മൈജിയുടെ സ്വന്തം മണ്ണിൽ കോഴിക്കോട് തൊണ്ടയാട് നടക്കാൻ പോവാണ്. കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. ഇതിന്റെ ഭാഗമായുള്ള ഒരുപാട് ഉദ്ഘാടന ഓഫറുകൾ, സമ്മാനങ്ങൾ, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് സമ്മാന പെരുമഴ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.